അപ്പോൾ നമ്മളിന്ന് ടൊയോട്ട ഗ്ലാൻസിലേക്ക് ചെയ്ത വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വാഹനം വന്നിരിക്കുന്നത് ആലുവയിൽ നിന്നാണ്. Hi friends, welcome back to CarTech SR. Cartech സാറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതേ ടൊയോട്ട ഗ്ലാൻസയിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ടൊയോട്ട glanza ബുക്ക് ചെയ്തിരിക്കുന്നവരും അതുപോലെ തന്നെ glanza എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് എങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം അതുപോലെ തന്നെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കാറിലേക്ക് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതും വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വാറണ്ടി പോകുന്നോ വയർ കട്ട് ചെയ്യുന്നുള്ള ഒരു വിഷയങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കസ്റ്റമർ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു വയർ പോലും നിങ്ങളുടെ കട്ടിയില്ല, നിങ്ങളുടെ വാറണ്ടി പോവില്ല എന്നുള്ളത് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ന് ടൊയോട്ടയുടെ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് നമുക്ക് ആലുവയിൽ നിന്നാണ്. നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് നാളുകളായി നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്തു. അദ്ദേഹം വിദേശത്തായിരുന്നു. അപ്പോൾ അതേ നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി ഇതേ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെയ്തിരിക്കുന്ന സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മൾ ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു AHD back camera നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബമ്പർമയാണ് നമ്മളിതിൻ്റെ ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. AHD camera നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം, പിന്നെ നമ്മളൊരു ബെൻസ് ടൈപ്പ് ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹോണിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ മഴക്കാലമാണ്, നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല ഭംഗിയായി സൂക്ഷിക്കണമെങ്കിൽ ദേ ഇതുപോലെയുള്ള മാറ്റ് നമ്മൾ ചെയ്തേ പറ്റൂ. ഒരുപാട് പേര് നിങ്ങളെ പറഞ്ഞ് ഈർപ്പം വലിക്കും, വെള്ളം കയറും, അങ്ങനെയുള്ള വിഷയങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കമ്പനി കൊടുത്തിരിക്കുന്ന മാറ്റോ അതുപോലെ തന്നെ 5D മാറ്റോ ഏത് തന്നെ ഉപയോഗിച്ചാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉൾവശം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന AHD back camera അതായത് ഇതാണ് കേട്ടോ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് നല്ല ധൈര്യമായിട്ട് റിവേഴ്സ് എടുക്കണമെങ്കിൽ ഇതുപോലെയുള്ള ക്യാമറകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. അപ്പോൾ ധൈര്യമായിട്ട് നമ്മുടെ കാറിൻ്റെ ബാക്ക് സൈഡ് എത്രത്തോളം കാണാൻ സാധിക്കുമോ അത്രത്തോളം നമുക്കിതിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ AHD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ അത് വൈഡ് ആംഗിൾ കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കവറേജ്. ഒരു ബാക്കിലൊരു കാറ് കിടക്കുന്നുണ്ട്, ഏറ്റവും അടുത്താണ് കാറ് കിടക്കുന്നതെങ്കിലും അത്യാവശ്യം അപ്പുറവും ഇപ്പുറവും വൈഡ് ആംഗിളായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മളിത് റിവേഴ്സ് ഗിയർ മാറ്റുകയാണെങ്കിൽ നമുക്കതിൻ്റെ നോർമൽ പർപ്പസ് നമ്മുടെ ഉപയോഗം കാര്യങ്ങളെല്ലാം ഇതുപോലെ നടക്കും. FM കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇതുപോലെയാണ് അതിൻ്റെ സ്ക്രീനും കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരുപാട് വീഡിയോസിൽ നമ്മളിത് കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും ടൊയോട്ട glanza കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരവർ എടുത്തിരിക്കുന്ന വാഹനങ്ങളിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. വീഡിയോസ് baleno, glanza, fronx എല്ലാം നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഈ ഒരു റെഡ് കളറിൽ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിലൊരു ഓപ്ഷൻ ഇങ്ങനെ ചെയ്തത്. നമ്മൾ സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കമ്പനി വരുന്ന ഒരു ആൻറ്റിന. അത് കമ്പനി വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് കമ്പനി വരുമ്പോൾ ഉണ്ടാവുന്ന ആൻറ്റിന. ഈ ഒരു ആൻറ്റിന ചേഞ്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള ആൻറ്റിനകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഷാർക്ക് ആൻറ്റിന എന്നാണ് ഇതിനെ പറയുക. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയും FM-ൻ്റെ റെസൊല്യൂഷൻ കുറച്ച് കുറയും കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാവരോടും നമ്മൾ പറഞ്ഞ് ഫിറ്റ് ചെയ്യിക്കുന്ന ഒരു കാര്യം ഇതാണ്. FM നല്ല ഗെയിൻ ഉള്ളിടത്ത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുമെങ്കിലും സ്ട്രെങ്ത് കുറയുന്നിടത്ത് ഇത്തിരി സ്ട്രെങ്ത് ഇതിന് കുറവായിരിക്കും. പക്ഷേ കാഴ്ചയ്ക്ക് വേറൊരു ലെവലെന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ്. സാധാരണ എല്ലാ കാറുകളിലും നമ്മൾ ചെയ്തു പോകുന്നതാണ്. ഒരു കാറ് പുതിയത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡോർ ഗാർഡ് ഫിറ്റ് ചെയ്യാതെ പോകുന്ന വണ്ടികൾ വളരെ ചുരുക്കം തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഇതിനും ഈ ഒരു വാഹനത്തിനും നമ്മൾ ബാക്ക് ഫ്രണ്ട് ഡോറുകൾക്കെല്ലാം നമ്മൾ ഇതേപോലെ ഡോർ ഗാർഡുകൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി കൊടുത്തിരിക്കുന്ന ഹോൺ നമ്മൾ പൂർണ്ണമായും ചേഞ്ച് ചെയ്ത് അതിന് വാറണ്ടി പോകുന്നോ വയർ കട്ടിങ്ങോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് അതേ പോർഷനിൽ തന്നെയാണ് നമ്മളിതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു വയറ് പോലും കട്ട് ചെയ്യാതെ തന്നെയാണ് നമ്മളിതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ കാറുകളിലേക്കൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ആംബിയൻസ് ലൈറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ടെസ്ല എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആംബിയൻസ് ലൈറ്റ് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. 2000-ലധികം പാറ്റേണുകളിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഏറ്റവും നല്ല ഭംഗിയാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ആംബിയൻസ് ലൈറ്റ് വരുന്നത്. നമ്മൾ മുമ്പ് പ്രീമിയം കാർസിലൊക്കെയാണ് ഇങ്ങനെയുള്ള ആംബിയൻസ് ലൈറ്റ് കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ടാവാം. ഇന്ന് നിങ്ങളുടെ വാഹനം ഏതുമാവട്ടെ, നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതുപോലെയുള്ള ആംബിയൻസ് ലൈറ്റുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. വാഹനം ഏത് തന്നെയായാലും നല്ല ക്വാളിറ്റിയോട് കൂടിയ വാറണ്ടിയോട് കൂടി വയർ കട്ടിംഗ് ഇല്ലാതെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഇതുപോലെയുള്ള ആംബിയൻസ് ലൈറ്റുകൾ വളരെയധികം ഉപകാരപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ വാഹനത്തിലേക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നല്ല ഹൈ ക്വാളിറ്റി ആംബിയൻസ് ലൈറ്റാണ്. നിങ്ങളുടെ മൊബൈലുകളിൽ തന്നെ നിങ്ങൾക്കിത് ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ ഞാൻ മൊത്തത്തിൽ പറഞ്ഞുതരാം. System with 4 door speaker, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ബെൻസ് ടൈപ്പ് ഒരു ഹെല്ലയുടെ ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ഡോർ ഗാർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വിനൈൽ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വാഹനത്തിന് എത്ര രൂപ ചിലവ് വന്നു എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. അപ്പോൾ ഇതുപോലെ baleno ആയാലും glanza ആയാലും fronx ആയാലും ഏകദേശം എല്ലാം റേറ്റുകൾ കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് 20,500 ആണ്. എല്ലാ പാർട്സുകൾക്കും നമുക്ക് 1 ഇയറോളം നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ആക്സസറീസും ഫിറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് കേട് വന്നാലും നന്നാക്കി തരും എന്നുള്ളതല്ല നമ്മുടെ ഗ്യാരണ്ടി, റീപ്ലേസ്മെൻ്റ് ആണ് നമ്മുടെ ഗ്യാരണ്ടി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വാറണ്ടി പോവുകയും വയർ കട്ട് ചെയ്യുക അങ്ങനെയുള്ള ഒരു വിഷയങ്ങളും തന്നെ ഉണ്ടാവില്ല. ഡയറക്റ്റ് നമ്മളുമായി കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണെങ്കിൽ ഓൺ സ്പോട്ട് നിങ്ങൾക്കത് റീപ്ലേസ്മെൻ്റ് ആയിട്ട് തന്നിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.
നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്ന ഒരുവിധം വർക്കുകളെല്ലാം നമ്മളിപ്പോൾ വീഡിയോസായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല സമയത്തും തിരക്കുള്ള സമയങ്ങളിലൊക്കെ എല്ലാ വീഡിയോസും നമുക്ക് അപ്ലോഡ് ചെയ്യലും ഷൂട്ട് ചെയ്യലും എളുപ്പമല്ല. കാരണം വെച്ചാൽ നമ്മൾ തന്നെയാണ് ഇതെല്ലാം ഒരുവിധം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പല വീഡിയോസും നമുക്ക് മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമ്മളോട് വാട്സപ്പ് വഴി ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് അനുയോജ്യമായ ആക്സസറീസുകളെല്ലാം അത് ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ വില വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും എല്ലാം മെസ്സേജുകൾ അയക്കുന്നുണ്ട്. കാരണം അതിലെ മെസ്സേജുകൾക്കെല്ലാം നമുക്ക് മറുപടി ഓപ്പൺ പ്ലേസിൽ കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും വാട്സപ്പ് നമ്പർ, നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ആ രണ്ട് നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെയ്ത വർക്കുകളെല്ലാം ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.